നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക.
നിന്നെ സൃഷ്ടിച്ച ഒരാളുണ്ട്, നിന്നെ സൃഷ്ടിച്ച ഒരാളുണ്ട്.
ദുർദിവസങ്ങൾ വരികയും എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയുന്ന കാലം.
ദുർദിവസങ്ങൾ വരികയും നിനക്ക് ഇഷ്ടമില്ല പാവയ്ക്ക, പല്ലിക്ക, പരുത്തിക്ക, പഞ്ഞിക്ക, പടവലക്ക, മസാല, നെയ്റോസ്റ്റ്, onion roast, pepper roast, pepper masala, aloo matar, aloo gobi, Kashmir chilli, kuzhimanthi, ഇതൊന്നും എനിക്ക് വേണ്ട എന്ന് നീ പറയുന്ന ദിവസം വരും.
യൗവനക്കാരാ, നിന്റെ യൗവനത്തിൽ സന്തോഷിക്കുക.
യൗവനക്കാരാ, നിന്റെ യൗവനത്തിൽ സന്തോഷിക്കുക.
യൗവനക്കാലത്തിൽ നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ.
തുള്ളിക്കോ, ചാടിക്കോ. LED bulb കണ്ടാ പിന്നെ ഒരു അനക്ക ഭയങ്കര. പൊക്കോ, നീ പോ, ആനന്ദിച്ചോ.
നിനക്ക് ഇഷ്ടമുള്ള വഴികളിലും
ഇഷ്ടമുള്ള ചാറ്റിങ്, ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിൽ ഫേസ്ബുക്ക്, യൂട്യൂബിൽ യൂട്യൂബ്, വാട്സപ്പിൽ വാട്സപ്പ്, ചാറ്റിക്കോ ചാറ്റിക്കോ, എല്ലാം നീ ചെയ്തോളാൻ ഇഷ്ടം പോലെ. ആരെ വേണേലും വിളിച്ചോ. പക്ഷെ ഓർത്തോണം, ആത്മഹത്യ ചെയ്യുന്നവരുടെ എല്ലാം ഫോണിൽ അവസാനം പോലീസ് നോക്കുന്ന ലാസ്റ്റ് ആരെ വിളിച്ചാണ്, അത് നീ ആകരുത്. അവൾ ചാകുന്നതിന് മുമ്പ് ലാസ്റ്റ് ആരെയാണ് വിളിച്ചത്? കട്ടകാലത്തിന് നിന്റെ നമ്പരാണെങ്കിൽ നീ കുടുങ്ങിയത് തന്നെ. ചാറ്റിക്കോ ചാറ്റിക്കോ, 11-നോ 12-നോ ചാറ്റിക്കോ. ഇത്ര നല്ല ഫ്രീ വില്ലുള്ളൊരു പുസ്തകം ബൈബിൾ ലോകത്തിലുണ്ട്. എന്താ മക്കളെ, എന്താ വായിച്ചേ?
നിനക്ക് ഇഷ്ടമുള്ള വഴികളിലും
മൈക്കിനകത്ത് യൗവനക്കാരൊക്കെ സന്തോഷിക്കട്ടെ രാത്രി. നിനക്ക് ഇഷ്ടം ഇത്രയും അനുവാദം തരുന്ന ഒരു പുസ്തകം, സൗകര്യം പോലെ നടന്നോളാൻ ഇങ്ങനൊരു പുസ്തകമുണ്ടോ?
നിനക്ക്
നിനക്ക് ബോധിച്ച വേണം നടന്നോളാൻ. 20 ലക്ഷം രൂപ സ്ത്രീധനം കിട്ടുമെങ്കിൽ നീ കളയണ്ടെന്ന്. 20 ലക്ഷം ഒരു ഭൂതവും കൂടെ വരുന്നുണ്ട്, കൊണ്ടുവാ. ഒന്നാമത്തെ ദിവസം തന്നെ ദുഷ്ട പിശാച കട്ടിലേ നടക്കടി എന്ന് നീ പറയേണ്ടി വരും. ബോധിച്ച പോലെ നടന്നോ, ബോധിച്ച പോലെ. ആമേൻ. അടുത്ത വാക്യം കുറിച്ചിട്ടോ, അണ്ടർലൈൻ ചെയ്തോ.
എന്നാൽ ഇവയൊക്കെ നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമെന്നറിയുക.
എന്നാൽ ഇവയൊക്കെ നിമിത്തം ദൈവം നിന്നെ, ദൈവം നിന്നെ വചോ ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമെന്ന് അറിയുക.
ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമെന്നറിയുക. അറിയുക.